ഞങ്ങൾ ഇന്ന് ഗീത ചേച്ചിയുടെ വീട്ടിലാണ് കൂടിയിരിക്കുന്നത്. പിന്നെ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂടാറുണ്ട് ഇവിടെ ഇങ്ങനെ. ഇപ്പൊ ദാ ചേച്ചി വന്നാണ് ഞങ്ങൾക്ക് സൂപ്പൊക്കെ തന്ന് അങ്ങനെ സൂപ്പിച്ച് വെച്ചേക്കുവാണ്. ദാ ദേഹം ചേട്ടൻ വന്നു, ഇവിടുത്തെ ആളാണ്. ആ ഗ്രഹനാഥനെത്തി. അതെ, ഞാൻ നമ്മൾ ഈ വെളിയിലൊക്കെ പോയി സൂപ്പ് കഴിക്കത്തില്ലേ, സത്യമായിട്ട് ഞാൻ പറയണേ, ഈ സൂപ്പ് സൂപ്പ് നമുക്ക് തിന്നാൻ തോന്നും, മറ്റേ നമുക്കൊരു മടുപ്പ് പോലെ വരും.
വേവിച്ച് അതിന്റെ സ്റ്റോക്ക് ഇട്ട് വെച്ചതാണ്.
എടുത്ത് വെച്ചതാണ്. ഇതെല്ലാം കൊള്ളാം, അടിപൊളിയാണ്. ഇതെന്താ ചേട്ടാ? ആ കൂന്തൽ, കൂന്തൽ. ഇതാണ് ഇവിടുത്തെ കൂന്തൽ. എല്ലാം കൊണ്ടും കൊള്ളാം. നല്ല എരിയുണ്ട് കേട്ടാ, സൂപ്പറാ. ഇതെല്ലാം പോട്ടെ, ചോറുണ്ടോ?
ചോറ് വേണോ? ചോറുണ്ട്.
വേണ്ട വേണ്ട, എനിക്ക് ഇത്രയൊക്കെ മതി, എനിക്കൊരു ഇച്ചിരി മതി. പക്ഷെ ചേച്ചിയുടെ പോയാലും ഞാൻ ചോറുണ്ടോ അത്യാവശ്യമായിട്ട് എനിക്ക് എനിക്ക് ഇത്തിരി ചോറാണ് രാത്രിയിലെല്ലാം ആവശ്യം. പക്ഷെ ഇതെല്ലാം തിന്നാലായിട്ട് വയറ് നിറയും കേട്ടോ, ഒന്ന് ചോറില്ലേലും കുഴപ്പമൊന്നുമില്ല. സപ്പോർട്ടിങ് നമ്മുടെ, ഞാൻ സാറാമ്മ വിളിക്കുന്നത്, കാരണം എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടി സെയിം മുഖച്ചായ, അതുകൊണ്ട് ഞാൻ ഇവളെ സാറാമ്മ എന്നാണ് വിളിക്കുന്നത്. പേരെന്താണ്? അന്ന. അന്നക്കുട്ടി കോടമ്പാക്കം വിളിക്കുന്നത്.
ശ്രുതി.
ഇത് ഇവിടുത്തെ നമ്മുടെ ഗീത ചേച്ചിയുടെ മരുമോളാണ്. പക്ഷെ ഒരു മരുമോളായിട്ടല്ല കാണുന്നത്, ഒരു മോളായിട്ടാണ് കാണുന്നത്. കൊച്ചു മരുമോള് അല്ലേ? എന്ത് ചെയ്യുന്നുണ്ടോ നീ ഇപ്പം?
ഞാൻ എം കോം കഴിഞ്ഞു.
എം കോം കഴിഞ്ഞു.
ആ, ഇപ്പൊ എക്സാം കഴിഞ്ഞു.
അയ്യോടാ, ഇതാര്? അടുത്ത ആളുകൾ വന്ന് ഞങ്ങളൊരു കൂട്ടായ്മയാണല്ലേ ഇവിടെ. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പിലെ മറ്റൊരംഗമാണ് ഷീജ. ഷീജ ഷീജ ചേച്ചിയില്ലേ? ഷീജ ചേച്ചിനെ വിളിച്ച് ഒട്ടും പിടിച്ചില്ലെന്ന് തോന്നുന്നു. ഇന്നത്തെ ഞങ്ങളുടെ dinner പേട്ട ഭഗത് സിംഗ് റോഡിലുള്ള സതിച്ചേട്ടന്റെ വീട്ടിലാണ്. കുറച്ച് കൊച്ചു വർത്തമാനങ്ങളും പാട്ടും ഫുഡും ഇത്രയുമാണ്. ബട്ടർ ചിക്കൻ, ഇത് ബട്ടർ ചിക്കൻ, ഓ ഭയങ്കര ചൂട്. ബീഫ് റോസ്റ്റ്, ആ ബീഫ് റോസ്റ്റ്, പാസ്ത, ചിക്കൻ അല്ലേ ഇതിനകത്ത്, ചിക്കൻ പാസ്ത. പിന്നെ ആ സൂപ്പുണ്ട്, പിന്നെ ഒറട്ടി, പാലാട, പാലാട അല്ലേ, പാലട. ഇത് ഫ്രഞ്ച് സാലഡ്.
കേട്ടാ മമ്മി, വെജിറ്റബിളും കൂടെ ആക്കണം.
അവിടെ പോവില്ല, പിന്നിക്കാവോ
ഇത് കണവയാണ്.
ചേച്ചി? ഇതിനകത്ത് ചേച്ചി
ആ നമുക്ക് ഒരു ഐറ്റം കൂടി എത്തിയിട്ടുണ്ട്, കണവ.
കാണോ?
ഇത് ഇതെല്ലാം ഉണ്ടാക്കിയത് ഈ ഒരാളും ഹെൽപ്പറുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞ ഹെൽപ്പർ ഉണ്ടെന്നുള്ളത്.
ഞാൻ മോട്ടിവേറ്റ് ചെയ്യാൻ ഞാൻ
ആ മോട്ടിവേറ്റ് അത്രയും ഇവര് മൂന്നുപേരും കൂടിയാണല്ലേ?
അതെ
രണ്ടുപേരേ ഉള്ളു ചുരുക്കത്തി.
അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇടയ്ക്കിടയ്ക്ക്.
അങ്ങനെ അപ്പൊ ഞങ്ങളെല്ലാം നേരത്തെ കഴിച്ചു, ഗീത ചേച്ചി കഴിച്ചില്ല. ഇത് ഇപ്പൊ ചേട്ടൻ പറയുന്നത് എല്ലാരും കാണുമ്പോ വിചാരിക്കും അപ്പൂപ്പനാണെന്ന്. അപ്പൂപ്പനൊന്നും അല്ല കേട്ടാ.
പിന്നെ അപ്പൊ ഇതില് ഇതില് ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്.
അതെ, അപ്പൂപ്പനൊന്നും അല്ല.
ഓ, ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്. പണ്ട് ഗീത എണ്ണ കാച്ചി കൊടുത്തു, തിളക്കാതിരിക്കാൻ വേണ്ടി എണ്ണ കാച്ചി
ആ ആ എന്നെ
അങ്കോളിക്ക് അങ്കോളിക്ക്
കൊടുത്തു, അത് കംപ്ലീറ്റ് തെളിച്ചു പോയി. അത് അതാണ് പ്രശ്നം.
നീ പോരട്ടെ.
ബട്ടർ ചിക്കൻ, റൊട്ടി, പാലാട.
പാലട, ഫ്രഞ്ച് സാലഡ്, കൂന്തൽ. കൂന്തൽ എടുത്തില്ലല്ലോ ചേച്ചി. Pasta pasta pasta. ചേച്ചി ഒറ്റയടിക്കല്ലേ കുറെ ടൈം, അതായത് വേറെ ജോലികളൊക്കെ ഇല്ലായിരുന്നു അവിടെ? ആ അത് തന്നെ, അതൊന്നും ആരും പറയുന്നില്ല. എല്ലാം ഇത് വെച്ചു ഇത് വെച്ചത്.
ഉച്ചയ്ക്ക് ചോറ്, പുളിശ്ശേരി, ബീട്രൂട്ട് തോരൻ, പിന്നെന്താ കൊഞ്ച് തോരൻ, ആ ഇതിന്റെ കൂടെ അതും ഉണ്ടായിരുന്നു.
ആ ആ എല്ലാം വെച്ചില്ലേ ഇതിനിടയ്ക്ക്? ആ ഇപ്പൊ പറഞ്ഞത് ലഞ്ചെല്ലാം ഉണ്ടാക്കിയിരുന്നു.
ഉച്ചത്തെ ലഞ്ച് അത് അടിപൊളിയായിരുന്നു.
പാരുക പാരുക. പക്ഷേ ഒരുപാട്
ഇത് എല്ലാവരും കഴിച്ചു.
ഇന്നലെ കൊള്ളാം, നല്ല നല്ല സോഫ്റ്റ്. നാല് നാല് വരുന്നില്ല. അത് സീക്രട്ട് റെസിപ്പിയാണ്. ഇപ്പൊ അല്ലെങ്കിൽ നാല് നാല് വരുന്നില്ല.
ഇത് പിന്നെ പൊടിയൊന്നും കലക്കിയതില്ല.
പാട്ടു പാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ.
കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
അവര് കൊച്ചിനെ കൊണ്ട് വിളിക്കും. അവള് ഭയങ്കര കരച്ചിൽ.
ആരിരാരോ രാരിരോ ആരിരാരോ രാരിരോ.
ലൈറ്റ് പറഞ്ഞ കറക്റ്റ്.
ആരെങ്കിലൊക്കെ ഉറങ്ങുന്നെങ്കിൽ ഉറങ്ങട്ടെന്ന് വിചാരിച്ച പാടിയതാ ഞങ്ങള്.
ആയിരം
കണ്ണുമായി കാത്തിരുന്നു
കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, നിന്നും പറന്നകന്നു പൈകിളിയിലൊരത്തെങ്കിൽ.
നിന്നിൽ നിന്നും പറന്നു പൈകിളി മരത്തെങ്കിളി. പുറത്ത് അമ്പിളി അമ്മാവ താമര കൊമ്പിലെന്തുണ്ട്? രജനി നിന്റെ രഹസ്യകാമുകൻ വരുമോ? ഇന്ദ്രനീല
വയലാർ എഴുതിയായിരുന്നു, അടിപൊളിയാണ്.
പക്ഷെ വയലാർ എഴുതി നമുക്കൂടെ അറിയണ്ടേ?
അർദ്ധനഗ്നാംഗിയായി അന്തപുരത്തിലെ
അന്തപുരം എന്തിനാ കാറ്റത്ത് കിളിവാതിൽ താനേ തുറന്നപ്പോ കൈ കൊണ്ട് മാറിടം മറച്ചു, നീ കൈ കൊണ്ട് മാറിടം മറച്ചു.
എഴുത്തല്ലേ അതൊക്കെ, അല്ലേ? അതൊക്കെ അതൊക്കെ.